യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിൽ പ്രചാരണം നടത്തി. ഓരോ കേന്ദ്രങ്ങളിലും സ്ഥാനാർത്ഥിക്ക് മികച്ച സ്വീകരണമാണ് ലഭിച്ചത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
കഴിഞ്ഞ 5 വർഷക്കാലമായി നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും പാർലമെന്റിനകത്തും പുറത്തും നടത്തിയ ഇടപെടലുകളും അക്കമിട്ട് നിരത്തിയാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പര്യടനം. ഓരോ കേന്ദ്രങ്ങളിലും രാജ്മോഹൻ ഉണ്ണിത്താന് മികച്ച സ്വീകരണമാണ് ലഭിച്ചത്. മുണ്ട്യത്തടുക്ക പള്ളിയിൽ പുത്തൂർ എംഎൽഎ അശോക് റൈ പര്യടനം ഉദ്ഘാടനം ചെയ്തു. കുമ്പോൽ സയ്യിദ് ഉമർ കുഞ്ഞിക്കോയ തങ്ങളെ സന്ദർശിച്ചും സ്ഥാനാർത്ഥി അനുഗ്രഹം തേടി. പര്യടനം കുമ്പളയിൽ സമാപിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. സുബയ്യ റൈ, കല്ലട്ര മാഹിൻ ഹാജി, എ.കെ.എം. അഷ്റഫ്, എൻ.എ. നെല്ലിക്കുന്ന്, ജെ.എസ്. സോമശേഖര, അസീസ് മരിക്കെ, മഞ്ജുനാഥ ആൽവ, സുന്ദര ആരിക്കാടി, എം.ബി. യൂസഫ്, ടി.എ. മൂസ, എം അബ്ബാസ്, സെയ്ദ് ആദി തങ്ങൾ എന്നിവർ വിവിധ പ്രദേശങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താനോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kasaragod.